ഇപ്പോൾ വയനാട്ടിലേക്ക് ചുരം കയറി വന്ന ഏത് ഭാഗത്തേക്ക് നോക്കിയാലും സിപ്പ് ലൈനാണ്. തേയിലത്തോട്ടങ്ങളിലും ലേക്കിൻ്റെ മുകളിലും ഒക്കെ സിപ്പ് ലൈൻ ഉണ്ട്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് അറിയേണ്ടത് ഇത് എത്രത്തോളം സേഫാന്നുള്ളതാണ് ആകാശത്തൂടെ ഇങ്ങനെ പോകുമ്പോൾ. നമ്മളിപ്പോൾ ഉള്ളത് wayanad അഡ്വഞ്ചർ പാർക്ക് എന്ന് പറഞ്ഞ പ്രോപ്പർട്ടിയിലാണ്. ഇതിൻ്റെ പാർട്ട്ണർ അംനാസ് ഉണ്ട്, അതുപോലെ ഇതിൻ്റെ മാനേജർ സാരംഗ് ഉണ്ട്. ഇവരിതിൻ്റെ സേഫ്റ്റി കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മളോട് സംസാരിക്കും. ഇപ്പം എല്ലാവർക്കും ഇല്ലേ, ഞാൻ എനിക്ക് പേടിയാണ്, ഞാൻ കയറിയില്ല, ഷമീറാണ് കയറിയത്. പക്ഷേ ആ ഒരു കസ്റ്റമർ വരുമ്പോൾ എന്താണ് നിങ്ങൾ ഉറപ്പ് കൊടുക്കുന്ന ഒരു സേഫ്റ്റി?
കസ്റ്റമർ എന്ന് കഴിഞ്ഞാൽ അവർക്ക് ധൈര്യപൂർവ്വം ഇതിലേക്ക് കയറാൻ പറ്റും. എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതിപ്പോൾ റോപ്പാണെങ്കിലും അവരിടുന്ന ഹാർനസ് ആണെങ്കിലും എന്താണെങ്കിലും അങ്ങനത്തെ രീതിയിൽ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അതിലിപ്പോൾ എന്താ പറയേണ്ടത്, നോർമലായിട്ട് ഇപ്പോൾ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവർ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ അവരെ ഇപ്പോൾ നമ്മൾ സ്റ്റാഫ് കൂട്ടിക്കൊണ്ട് അവർക്കുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അതേപോലെ തന്നെ അവരെ ഏൽപ്പിച്ചിട്ട് അവരെ സൈക്കിളാണെങ്കിൽ സൈക്കിൾ ചെയ്യിക്കുന്നുണ്ടെങ്കിൽ zipline ആണെങ്കിൽ അവരെ സൈ സിപ്പ് ലൈനിൻ്റെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ മൊത്തം ഇൻസ്ട്രക്ഷൻ ഒരു ഒരു അഞ്ച് മിനിറ്റ് കൊടുത്തിട്ട് അവർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് പറഞ്ഞു കൊടുക്കും. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇപ്പോൾ ഏകദേശം അപ്പ് ആൻഡ് ഡൗൺ ആണ് വരുന്നത്. പക്ഷേ ലെങ്ത്ത് വരുന്നത് ഇരുന്നൂറ്റമ്പത് മീറ്ററാണ്. അത് തിരിച്ചിങ്ങോട്ടേക്ക് ഇരുന്നൂറ്റമ്പത് മീറ്റർ ഉണ്ട്. ഇതിപ്പോൾ വയനാട്ടിൽ വെച്ചിട്ട് രണ്ട് പാർക്ക് ഇത് വെച്ചിട്ട് രണ്ടെണ്ണം അങ്ങോട്ട് ഞങ്ങൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത് നിങ്ങൾ
ഞങ്ങൾ മാത്രമല്ല, രണ്ടാമത്താണ് ഞങ്ങളത്. അതുപോലെ തന്നെ സൈക്ലിംഗ് നമ്മൾ ലോങ്ങസ്റ്റാണ് വരുന്നത്. ഇന്ത്യയിൽ വെച്ചിട്ട് തന്നെ ലോങ്ങസ്റ്റാണ് വരുന്നത്.
ഈ സിപ്പ് ലൈനിലേ നമുക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, നമ്മൾ എന്ത് സാധനമാണെങ്കിലും ഒരു വെയർ ആൻഡ് ടയർ എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടല്ലോ. അതായത് ഇത് കാലം കഴിയുമ്പോൾ ഇതിനെന്തെങ്കിലും പറ്റും. അപ്പം നിങ്ങൾക്ക് ഡെയിലി റുട്ടീൻ ചെക്കപ്പ് ഉണ്ടോ, അല്ലെങ്കിൽ വീക്ക്ലി മന്ത്ലി എന്തെങ്കിലും ഇതിൻ്റെ ഒരു സേഫ്റ്റി ചെക്കപ്പ് എഞ്ചിനീയേഴ്സൊക്കെ വന്നിട്ട് അതിൻ്റെ ഒരു ടെക്നിക്കൽ അങ്ങനെ എന്തെങ്കിലും?
ആ തീർച്ചയായിട്ടും ഉണ്ട്. അത് ഇവിടെയുള്ള സ്റ്റാഫുകൾക്കൊക്കെ ഇതിന് ട്രെയിനിങ് കിട്ടിയ സ്റ്റാഫാണ് കൂടുതലുള്ളത്.
ഫുൾ സർട്ടിഫൈഡ് സ്റ്റാഫ്സാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ മോർണിംഗ് എല്ലാ മോർണിംഗിലും പാർക്ക് ഓപ്പൺ ചെയ്തപാടെ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് നമ്മൾ സേഫ്റ്റി ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് കസ്റ്റമർക്ക് ആ ധൈര്യം നമ്മൾ കൊടുക്കുക. നമ്മൾ ആദ്യം ഉറപ്പ് വരുത്തണം നമ്മൾ സേഫാണോ, കസ്റ്റമർ ഓക്കെ ആയിരിക്കുമോ, അതുപോലെ നമ്മളെ കാര്യങ്ങളൊക്കെ സേഫാണോ എന്നുള്ളത്. ആ ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ check list, daily check list ഉണ്ട്, റെക്കോർഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ മന്ത്ലി ഇതിൻ്റെ സൂപ്പർവൈസേഴ്സ് തന്നെ വന്ന് ഫുൾ നെട്ട് ബോൾട്ടായാലും ഓരോ സിംഗിൾ ഐറ്റം പോലും ഫൗണ്ടേഷൻ മുതൽ അവർ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ കയറ്റി വിടുന്നത്.
ചെക്ക് ചെയ്യും.
അപ്പോൾ അത്രയും നമുക്ക് ഉറപ്പാണ്.
ഗസ്റ്റ് വരുമ്പോൾ ഇപ്പം എന്നെ പോലെ പേടി, എനിക്ക് ഹൈറ്റ് പേടിയാണ്, ഇതൊക്കെ പേടിയാണ്.
അതെ,
അപ്പം ആ ഗസ്റ്റിനെ അപ്പം നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്യുമോ, എങ്ങനെയാണ്?
പിന്നെ നല്ല രീതിയിൽ തന്നെ ചെയ്യും.
അതെ, ഒന്നാമത് അവർക്ക് ഇൻസ്ട്രക്ഷൻ ആദ്യം കൊടുക്കും. ആദ്യം ഒരു ബ്രീഫിംഗ് കൊടുക്കും, എന്നതാണ് ഈ റൈഡിനെ പറ്റി ആദ്യം പറഞ്ഞു കൊടുക്കും, പിന്നെ അതിൻ്റെ സേഫ്റ്റി പറഞ്ഞു കൊടുക്കും. അതുപോലെ ഓരോ കാര്യങ്ങളും ചെയ്യേണ്ട സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ സ്റ്റാഫ്സ് തന്നെ അത്രത്തോളം ട്രെയിൻഡ് ആണ്. അപ്പോൾ അത് പറഞ്ഞു കൊടുത്ത് അവർ ഓക്കെ ആക്കി കാം ആൻഡ് ക്വയറ്റ് ആക്കിയിട്ട് നമ്മൾ എൻജോയ് ചെയ്യിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഒന്നും പേടിക്കാനില്ല എന്നാണ് അംനാസും സാരംഗൊക്കെ പറയുന്നത്. നമുക്ക് ധൈര്യമായിട്ട് കയറാം. പിന്നെ എന്നെ പോലെയുള്ള ചില ആൾക്കാർ ഒരു റൈഡിലും കയറാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം wayanad ടിൽ വരുന്നവർക്കൊക്കെ ധൈര്യമായി സിപ്പ് ലൈനിൽ കയറാം. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഇവർക്ക് ലൈസൻസ് കൊടുക്കുമ്പോൾ അതിനുള്ള മാനദണ്ഡങ്ങളൊക്കെ ഉറപ്പാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിലവിൽ ഇതിൽ പേടിക്കേണ്ട ഒരു കാര്യമില്ല. അഡ്വഞ്ചർ ടൂറിസം ഇഷ്ടപ്പെടുന്ന ആർക്കും വന്ന് zipline പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ.